ഇക്ക, ഇവിടെ അയൽവാസികൾക്കും കുടുംബക്കാർക്കും എല്ലാവർക്കും നാജിത്താനെ ഭയങ്കര കാര്യമാണ്. എന്താ?
ആ, എനിക്കറിയില്ല. പിന്നെ നിനക്കും കാര്യാണല്ലോ താനെ.
ആ, ഇപ്പൊ തോന്നാ വേണ്ടിനില്ലാന്ന്.
ഞാനേ ജോലിക്ക് പോട്ടെ. നിങ്ങളെ വീട്ടിലെ പോര് തീർക്കലല്ലേ എന്റെ പണി.
നാജിയേ, നാജിയേ, ഈ പെണ്ണ് എവിടെ പോയി കിടക്ക? എടി നാജി, വിളിച്ചാലോണ്ട് വിളി വെക്കൂ. എന്തമ്മാ? ഓ, തമ്പ്രാട്ടിക്ക് ഇപ്പളാ എഴുന്നള്ളിക്കാൻ പറ്റിയത്. ഞാൻ കൊറേ നേരം അതിലെ കിടന്ന് കാറിന്. ഞാൻ കേട്ടില്ലമ്മ. അമ്മ എന്താ വിളിച്ചി? ആ, അതാ നജീബ് വിളിച്ചീനാ. നജീബിക്ക് വിളിച്ചിട്ടേ 2 ദിവസായി. ആ, വിളിച്ചീന്നമ്മ. ഇക്കാക്ക പണിന്റെ തിരക്കാന്ന് പറഞ്ഞ്. ഇക്കാക്ക് പോരൊന്നുമില്ല.
ചെറിയൊരു കുശുമ്പ് അല്ലേ? നിനക്കറിയോ, നമ്മുടെ ഉമ്മന്നെ അതിനിട്ട് കുത്തുണ്ട്. അതിന്റെ കൂടെ നീയും തുടങ്ങല്ലേ?
ഏയ്, അതൊന്നല്ലക്കാ.
നിന്റെ ഇപ്പത്തെ പ്രശ്നേ നിന്റെ വീട്ടിൽ പോവണ്ടെന്ന് പറഞ്ഞ പ്രശ്നല്ലേ? നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. എന്നാ ശരി, ഞാനേ ഇറങ്ങട്ടെ, നേരം വൈകി.
ആ, ശരിക്കാ. ആ, എന്നാലേ ഓനോടേ ഇക്കൊന്ന് വിളിക്കാൻ പറ. ഇക്കോനോടെ ഒരു കാര്യം പറയാണ്ട്. എന്തമ്മാ? ചേടാ, ഇതിപ്പോ എല്ലാ കാര്യവും അന്നോട് പറയണമെന്നുണ്ടാ? എന്നാ ഇജ്ജ് കേട്ടോ. അടുത്ത മാസേ എളീമാന്റെ മോള് നസീമാന്റെ കല്യാണല്ലേ? ഏ, അതിനെ ഒരു പവന്റെ വളയെങ്കിലും കൊടുക്കണമെന്നുണ്ട്. അത് കൊടുത്തില്ലാന്നുണ്ടെങ്കിലേ ഇക്കാണ് അതിന്റെ മോശത്തരം. ഉമ്മ, ഇക്കാക്ക് ഇപ്പൊ സലീമിന്റെ കല്യാണത്തിന് അയച്ച പൈസ തന്നെ ഒരുപാട് കടണ്ട്. ആ ആ ആ ആ ഇതാപ്പ എന്റെ കഥ. ഇന്റെ മോനോടെ ഞാൻ പൈസ ചോദിക്കണേനെ ഇജ്ജ് അതിന് കണക്ക് പറയാ? ഉമ്മ, ഞാൻ അങ്ങനൊന്നും. ഇജ്ജിപ്പേ എങ്ങനെ പറഞ്ഞാലേ ഇക്കൊരു കുഴപ്പമില്ല. എല്ലാ അവൻ വെറുതെ പോയതാണ് ഗൾഫിൽ പണിക്ക്. ഉമ്മ, നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയണത്? നിങ്ങൾ എന്തൊക്കെയാ ഈ പറയണത്? അല്ല, ഓൻ ഇത്രയും കാലം നയിച്ച പൈസ എന്തേ കാട്ടിയത്? എന്നെ കൊണ്ടൊന്നും കൂടുതൽ ഇജ്ജ് പറയിപ്പിക്കണ്ട. ഇജ്ജിപ്പേ ഇവിടെ വല്ലാതെ അങ്ങോട്ട് ഭരിക്കണ്ട. ഇജേ എന്റെ മോൻ വിളിക്കുമ്പോഴേ ഓനോട് ഇക്ക വിളിക്കാൻ പറയും. ഞാൻ പറഞ്ഞോളാം ഓനോട് കാര്യം. ഓലൊരു ഇത്താക്കെന്താ ഇമ്മ അങ്ങനൊക്കെ പറയുമ്പോ രണ്ടെണ്ണം അങ്ങോട്ടും പറഞ്ഞാലേ?
അനക്കേ ശരിക്കും ഉമ്മാനെ അറിയില്ല. എന്താ മക രണ്ട് കൊമ്പുണ്ടാ? ഇത്രയും കാലം ഈ കുടുംബത്തിന് ഇക്ക ചെലവാക്കിയതിന് കണക്കൊന്നുമില്ലാന്ന് പറഞ്ഞാല് അതെങ്ങനെയടി? കൊടുക്കണോനെന്നും കൊടുത്തുകൊണ്ടിരിക്കും, വാങ്ങണോനെന്നും വാങ്ങിക്കൊണ്ടിരിക്കും. എന്നിട്ടോ എല്ലാം കഴിഞ്ഞിട്ട് പ്രവാസിനോടൊരു ചോദ്യമുണ്ട്, നീ ഇത്രയും കാലം നയിച്ച പൈസ എവിടെയെന്ന്. ആരും ചോദിക്കൂല, പക്ഷെ നമ്മളമ്മ ചോദിക്കും. ഇത്താക്കേ മറുപടി പറയാൻ അറിയാഞ്ഞിട്ടാ. പിന്നെ കുടുംബക്കാരെ കൊണ്ട് ഒരു ഉപകാരം ഉണ്ടാവും. പ്രവാസി ഒന്നുമില്ല നാട്ടിലേക്ക് വരികയാണെങ്കിൽ കടലാസ് ചവിട്ടുകൊട്ടയിലിട്ട് വലിച്ചെറിയണ പോലെ വലിച്ചെറിയും. അപ്പൊ കൊടുത്തതും ഉണ്ടാവില്ല, വാങ്ങിയതും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അപ്പോഴും പ്രവാസിന്റെ ഭാര്യക്കും മക്കൾക്കും തന്നെ നഷ്ടം. ഒക്കെ ശരിയാവുത്താ, വിഷമിക്കണ്ട.